കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പാകിസ്ഥാനിൽ നിന്നും അസ്വസ്ഥത ഉളവാക്കുന്ന പല വാർത്തകളും പുറത്തു വരുന്നുണ്ട്. സർക്കാരിനെതിരെയും സൈന്യത്തിനെതിരെയും ഭീകര പ്രവർത്തനങ്ങൾ നടക്കുന്നു. അജ്ഞാതർ പല രീതിയിലും പ്രധാന നേതാക്കളെയൊക്കെ തന്നെ ലക്ഷ്യം വെക്കുന്നു എന്ന വാർത്തകൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ തന്നെയാണ് ഉഗ്ര സ്ഫോടനം പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ടൊരു മേഖലയിൽ സംഭവിച്ചിരിക്കുന്നത്. സൈനിക ആസ്ഥാനത്തിന് തൊട്ടു മുന്നിൽ നിരവധി ജനങ്ങൾ തെരുവിൽ മരിച്ചു വീഴുന്നു. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ക്വറ്റയിൽ തിരക്കേറിയ ഒരു തെരുവിലാണ് ഇങ്ങനെ ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. കാർ ബോംബ് സ്ഫോടനമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിൽ പ്രാഥമിക അന്വേഷണത്തിൽ 10 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിരവധി ആളുകൾക്കാണ് പരിക്ക് സംഭവിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മരണസംഖ്യ ഇനിയും കുത്തനെ ഉയരുമെന്ന ആശങ്ക അധികൃതർ പങ്കുവെക്കുന്നുണ്ട്. 32ഓളം പേർക്ക് പരിക്ക് പറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെന്നാണ് ബലൂചിസ്ഥാൻ ആരോഗ്യമന്ത്രി പറയുന്നത്. ക്വറ്റയിലെ സർഗുൻ റോഡിലുള്ള പാകിസ്ഥാന്റെ അർദ്ധസൈനിക വിഭാഗമായിട്ടുള്ള ഫ്രോണ്ടിയർ കോപ്സിന്റെ ആസ്ഥാനത്തിന് മുന്നിലാണ് ഈ ആക്രമണം, ഈ സ്ഫോടനമുണ്ടായത്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. സ്ഫോടനം വളരെ ശക്തമായിരുന്നു, അതിമാരകമായിരുന്നു, ഭീകരമായിരുന്നു. തൊട്ടടുത്തുള്ള വീടുകളുടെയും കെട്ടിടങ്ങളുടെയും ജനൽ ചില്ലുകൾ തകർന്നുവെന്ന് പാകിസ്ഥാൻ മാധ്യമങ്ങൾ തന്നെ പറയുന്നു. സ്ഫോടക വസ്തുക്കൾ നിറച്ച കാർ ഈ മേഖലയിലേക്കെത്തി പൊടുന്നനെ അത് പൊട്ടിത്തെറിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ തൊട്ടടുത്തുള്ള ആശുപത്രികളിൽ പെട്ടെന്ന് തന്നെ പ്രവേശിപ്പിച്ചു. 5 പേർ സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടുവെന്നും ബാക്കിയുള്ളവർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയും ആശുപത്രിയിലെത്തിയും മരണപ്പെടുകയായിരുന്നു. ഈ സ്ഫോടനത്തിന്റെ ശബ്ദം കിലോമീറ്ററുകൾക്കപ്പുറം വരെ പ്രകമ്പനം സൃഷ്ടിച്ചുവെന്നാണ് പുറത്തുവരുന്ന മാധ്യമ റിപ്പോർട്ടുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നഗരത്തിലെ ആശുപത്രികളിലൊക്കെ തന്നെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നു. സ്ഫോടനത്തെക്കുറിച്ചുള്ള അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. എന്താണ് ഇതിന് പിന്നിലുള്ളത്, ആരാണ് ഈ ആക്രമണം നടത്തിയത് എന്ന കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നു. ഇത് ആദ്യത്തെ സംഭവമല്ല, തുടർച്ചയായി മണിക്കൂറുകൾ ഇടവിട്ട് സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സ്ഫോടനത്തിന് ശേഷം പ്രദേശത്ത് വെടിയൊച്ചയൊക്കെ തന്നെ കേട്ടു എന്ന റിപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. അതും ആളുകളിൽ പരിഭ്രാന്തിയും ഭയവുമൊക്കെ തന്നെ പരത്തുകയാണ്. ഈ സ്ഫോടനത്തിന്റെ കാരണം കണ്ടെത്താനുള്ള നീക്കത്തിലാണ് പാക് സർക്കാർ. തിരക്കേറിയ റോഡിൽ അതിമാരകമായൊരു സ്ഫോടനം നടക്കുന്ന CCTV ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായി പ്രചരിക്കുന്നുണ്ട്. മരണസംഖ്യ ഉയരുമെന്നാണ് ആരോഗ്യമന്ത്രി ബഖത് കക്കർ പ്രതികരിച്ചിരിക്കുന്നത്. ബലൂചിസ്ഥാൻ പ്രവിശ്യയുടെ തലസ്ഥാനമാണ് ക്വറ്റ. ബലൂചിസ്ഥാൻ നമുക്കറിയാവുന്നതാണ്. ബലൂച്ച് ലിബറേഷൻ ആർമി അടക്കം ഈ മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. പാക് സൈനികർക്കും സർക്കാരിനും വലിയ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ഇവിടെ ഇടയ്ക്കിടെ ഭീകരാക്രമണങ്ങളും സമാനമായി തന്നെ ഉണ്ടാകാറുണ്ട്. സെപ്റ്റംബർ 3-നായിരുന്നു ക്വറ്റയിൽ ഒരു റാലി നടക്കുന്നതിനിടയിൽ ഒരു ചാവേറാക്രമണം ഉണ്ടായത്. അന്ന് 11 പേർ കൊല്ലപ്പെട്ടു, 40-ലധികം പേർക്ക് പരിക്കും സംഭവിച്ചു. ഇതൊക്കെ തന്നെ കൂടാതെ ഇന്നലെ തന്നെ പാകിസ്ഥാനിലെ വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യയായിട്ടുള്ള ഖൈബർ പഖ്തൂൺഖ്വയിൽ ഒരു ഭീകരാക്രമണമുണ്ടായ വാർത്ത പുറത്തു വന്നിരുന്നു. തെക്കൻ വസീറിസ്ഥാൻ ജില്ലയിൽ നടന്ന IED സ്ഫോടനത്തിൽ 9 സുരക്ഷാ ഉദ്യോഗസ്ഥരായിരുന്നു കൊല്ലപ്പെട്ടത്. 17 തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ ഭീകരരെ സുരക്ഷാ സേന വകവരുത്തി. തൊട്ടടുത്ത ദിവസം 2 ദിവസത്തിനകം തന്നെയാണ് മറ്റൊരാക്രമണം കൂടി നടന്നിരിക്കുന്നത്. നിലവിൽ തെഹ്രീക്കെ താലിബാനും പാകിസ്ഥാനും തമ്മിലുള്ള ഏറ്റുമുട്ടലുണ്ടാകുന്നു. മറുഭാഗത്ത് BLAയും പാകിസ്ഥാൻ ആർമിയും തമ്മിലുള്ള ഏറ്റുമുട്ടലുണ്ടാകുന്നു. ഇതുകൂടാതെ രാജ്യത്തിനകത്ത് അവർ ഇത്രയും കാലം പാലൂട്ടി വളർത്തിയ ഭീകരർ പല രീതിയിലായി പൊട്ടിത്തെറികൾ നടത്തുന്നു. തെക്കൻ വസീറിസ്ഥാനിലെ മുല്ലാ ഖാൻ സാറ പ്രദേശത്താണ് സുരക്ഷാ സേനയുടെ വാഹന വ്യൂഹത്തിന് നേർക്ക് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായത്. സ്ഫോടനത്തിൽ നിരവധി സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സ്ഫോടനത്തിന് ശേഷം സൈനികരും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ തുടരുന്നുവെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഈ ആക്രമണത്തിന് പിന്നിൽ ഏത് ഭീകര സംഘടനയാണ് എന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. സെപ്റ്റംബർ 27-ന് വടക്കു പടിഞ്ഞാറൻ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ നടന്ന സംയുക്ത ഓപ്പറേഷനിൽ TTP ബന്ധമുള്ള 17 ഭീകരരെയാണ് പാകിസ്ഥാൻ സുരക്ഷാ സേന വകവരുത്തിയത്. കറാക് ജില്ലയിൽ നടന്ന ഈ നീക്കം ഫ്രോണ്ടിയർ കോപ്സും പോലീസും ചേർന്നുള്ള രഹസ്യാന്വേഷണ വിവരത്തെ അടിസ്ഥാനമാക്കി തന്നെയുള്ളതായിരുന്നു. TTP, Mulla Naseer group എന്നിവരുമായി ബന്ധമുള്ള ഭീകരർ ഈ മേഖലയിൽ തമ്പടിച്ചു എന്ന കൃത്യമായ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സൈനിക നടപടി നടത്തിയത്. ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ വഷളായി വരുന്ന സുരക്ഷാ പ്രശ്നങ്ങളിൽ Human Rights Commission of Pakistan ആശങ്കയടക്കം രേഖപ്പെടുത്തിയതേറെ പ്രഹസനമായിട്ടാണ് പലരും നോക്കിക്കാണുന്നത്. ഭീകരർക്ക് സംസ്ഥാനത്ത് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ടെന്നും പൗരന്മാരെ സംരക്ഷിക്കുന്നതിൽ ഭരണകൂടം പരാജയപ്പെട്ടെന്നും കമ്മീഷൻ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ലയിപ്പിച്ച ഗോത്രവർഗ ജില്ല ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഭീകര സംഘടനകൾ ശിക്ഷാ നടപടികളില്ലാതെ പ്രവർത്തിക്കുന്നെന്നുള്ള ആശങ്കയാണ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അവിടെ മാത്രമല്ല, പാക് അധീന കശ്മീരിലും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് രാജ്യത്തിനകത്ത് പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും പാക് അധിനിവേശ കശ്മീരിൽ വലിയ പ്രതിസന്ധി സർക്കാർ നേരിടുന്നത് ഇന്ത്യയെ സംബന്ധിച്ചും അനുകൂലമായ ഒരു ഘടകം തന്നെയാണ്. ദീർഘകാലമായി അവർക്ക് നിഷേധിക്കപ്പെട്ട രാഷ്ട്രീയ സാമ്പത്തിക അവകാശങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവാമി ആക്ഷൻ കമ്മിറ്റി സെപ്റ്റംബർ 29 തിങ്കളാഴ്ച മുതൽ POKയിൽ shutter down and wheel jam എന്ന പേരിൽ വൻ സർക്കാർ വിരുദ്ധ പണിമുടക്കിനായി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നീണ്ട വർഷങ്ങളായി തങ്ങൾക്ക് നിഷേധിക്കപ്പെടുന്ന അവകാശങ്ങൾ തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രതിഷേധം അണിയറയിൽ ഒരുങ്ങിയത്. POKയിലെ പൗരസമൂഹ സംഘടനകളുടെ കൂട്ടായ്മയായിട്ടുള്ള AAC 38 ആവശ്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ചാർട്ടർ പാകിസ്ഥാൻ സർക്കാരിന് മുന്നിൽ വെച്ചു. വർഷങ്ങളായി സർക്കാർ ഈ മേഖലയോട് കാണിക്കുന്ന കടുത്ത അവഗണന, അഴിമതി, രാഷ്ട്രീയ രക്ഷകർത്തൃത്വം എന്നിവയോടുള്ള ശക്തമായ പ്രതികരണമായി ഈ പണിമുടക്കിനെ നോക്കിക്കാണാവുന്നതാണ്. കൂടാതെ ഭീകരർക്ക് അഭയം നൽകുന്ന പ്രധാനപ്പെട്ട മേഖലയും തങ്ങളുടെ പ്രചാരണം ഒരു സ്ഥാപനത്തിനെതിരെയുമല്ല എന്ന് അവർ എടുത്തു പറയുന്നുണ്ട്. 70 വർഷത്തിലധികമായി തങ്ങൾക്ക് നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, തുടർച്ചയായി ലംഘിക്കപ്പെടുന്ന മൗലിക അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു നീക്കമാണിതെന്നും അവാമി ആക്ഷൻ കൗൺസിൽ നേതാവായിട്ടുള്ള ഷൗക്കത്ത് നവാസ് മിർ മുസാഫറാബാദിൽ വെച്ച് പറയുകയുണ്ടായിരുന്നു. അവകാശങ്ങൾ നൽകുക, അതല്ലെങ്കിൽ ജനങ്ങളുടെ കോപത്തിനിരയാകുക, നിങ്ങൾ അതിനെ നേരിടുക, ജനങ്ങളുടെ ക്രോധം അത് നിങ്ങൾ അനുഭവിക്കുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി AACയുടെ ഭാഗത്തു നിന്നും ഉയർന്ന പ്രധാനപ്പെട്ട ചില ആവശ്യങ്ങൾ, അത് ന്യായമായ ചില ആവശ്യങ്ങൾ ഇതൊക്കെയായിരുന്നു. നിയമസഭാ സീറ്റുകൾ നിർത്തലാക്കണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. പാകിസ്ഥാനിൽ സ്ഥിരതാമസമാക്കിയ കശ്മീരി അഭയാർത്ഥികൾക്കായി നീക്കിവെച്ചിരിക്കുന്ന 12 നിയമസഭാ സീറ്റുകൾ അത് അവസാനിപ്പിക്കണം. ഇത് പ്രാദേശിക പ്രാതിനിധ്യത്തെ വളച്ചൊടിക്കുകയും ഇസ്ലാമാബാദിന് POKയുടെ രാഷ്ട്രീയത്തിൽ അനാവശ്യമായ ഒരു നിയന്ത്രണം നൽകുകയും ചെയ്യുമെന്നാണ് AAC പറയുന്നത്. ഇനി അടുത്തതായി പറയുന്നത് ജലവൈദ്യുത പദ്ധതികളുടെ പുനരാലോചനയാണ്. ഈ പദ്ധതികൾ പ്രാദേശിക സമൂഹങ്ങൾക്ക് പ്രയോജനകരമാകുന്ന രീതിയിൽ പരിഷ്കരിക്കേണ്ടതുണ്ട്. സബ്സിഡികളും വൈദ്യുതി നിരക്കും അതാണ് അടുത്തൊരു വിഷയം. പണപ്പെരുപ്പം കാരണം വില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ മാവ് പോലുള്ള അവശ്യ വസ്തുക്കൾ പോലും വാങ്ങാൻ കഴിയാത്ത അവസ്ഥ. അതുകൊണ്ട് അവശ്യ വസ്തുക്കൾക്ക് കൂടുതൽ സബ്സിഡികൾ നൽകണം. വൈദ്യുതി ബില്ലുകളും സബ്സിഡി വേണമെന്ന് ആവശ്യപ്പെടുന്നു. കാരണം അമിതമായി പണം നൽകേണ്ട ഒരു സാഹചര്യമാണ് സാധാരണ ജനങ്ങൾക്ക് അവിടെ ഉണ്ടാകി വരുന്നത്. വാരാന്ത്യത്തിൽ AACയും സർക്കാരും തമ്മിൽ നടന്ന ചർച്ചകൾ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ കഴിയാതെ പരാജയപ്പെട്ടു. ഇതിനെ തുടർന്നാണ് പണിമുടക്കിലേക്ക് കടന്നത്. ഭരണഘടനാ ഭേദഗതികൾ പോലുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ അടച്ചിട്ട മുറിയിൽ കുറച്ച് ആൾക്കാർക്കിരുന്ന് തീരുമാനമെടുക്കാൻ കഴിയില്ല എന്നാണ് സർക്കാർ പ്രതിനിധികൾ നിലപാട് സ്വീകരിച്ചത്. എന്നാൽ ഇത്തരം പ്രതിഷേധങ്ങൾ PUKയിൽ ഇതാദ്യമായിട്ടല്ല. വർഷങ്ങളായിട്ടുള്ള വ്യവസ്ഥാപരമായ അഴിമതിയും അവഗണനയും കാരണം ഈ പ്രദേശം അസ്വസ്ഥതയുടെ ഒരു കേന്ദ്രമായിരുന്നു. 2023 വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചതിനും ഗോതമ്പിന്റെ സബ്സിഡികൾ പിൻവലിച്ചതിനുമെതിരെ ഇവിടെ വൻതോതിലുള്ള പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. കൂടാതെ കഴിഞ്ഞ മാസം മെയ്യിൽ സബ്സിഡി നിരക്കിലുള്ള മാവ്, വൈദ്യുതി തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മേഖലയിൽ പല ഹർത്താലുകളും സംഭവിച്ചിരുന്നു. 2022 മുൻ വർഷങ്ങളിലും പാകിസ്ഥാൻ സർക്കാർ POKയുടെ ഭരണഘടനാ പദവി ഉറപ്പിക്കാൻ കൊണ്ടുവരാൻ ശ്രമിച്ച 15-ാം ഭേദഗതിക്കെതിരെ വൻ പ്രക്ഷോഭമായിരുന്നു നടന്നത്. അന്ന് പ്രതിഷേധക്കാർ ടയറുകൾ കത്തിക്കുകയും പാകിസ്ഥാനിൽ നിന്നുള്ള സ്വാതന്ത്ര്യം ആവശ്യപ്പെടുന്ന മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും ചെയ്തിരുന്നു. മംഗ്ല അണക്കെട്ട് വഴി പ്രാദേശികമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിലും POKയിലെ ജനങ്ങൾക്ക് ഉയർന്ന തോതിൽ വില നൽകി വൈദ്യുതി വാങ്ങേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഉയരുന്നു. ഈ പ്രക്ഷോഭങ്ങൾ ഇസ്ലാമാബാദിന്റെ വിഭവ കൊള്ളയുടെ സ്വാഭാവിക പരിണിത ഫലമാണെന്ന് ഇന്ത്യ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇന്ത്യയിലേക്ക് ലയിപ്പിക്കുക, ഇതല്ലാതെ മറ്റു മാർഗമില്ല എന്ന് ഇന്ത്യ കൃത്യമായി തന്നെ അതിന് മറുപടി നൽകിയിരുന്നു. ഇന്ത്യക്ക് വിട്ടു നൽകുക, ഇന്ത്യയുടെ ഭൂപ്രദേശമാണ് പാകിസ്ഥാൻ കൈയടക്കി വെച്ചിരിക്കുന്നത്. അക്രമം രൂക്ഷമാകുമെന്ന ഭയം പാകിസ്ഥാൻ സർക്കാരിനുണ്ട്. അതുകൊണ്ട് കടുത്ത നടപടികളാണ് ഇതിനെ അടിച്ചമർത്താൻ വേണ്ടി നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ക്രമസമാധാന പരിപാലനത്തിന് വേണ്ടി 1000-ലധികം പോലീസുകാരെയും പഞ്ചാബ് പ്രവിശ്യയിലുള്ള അർദ്ധസൈനിക റേഞ്ചർമാരെയും POKയിൽ ഉടനീളം വിന്യസിച്ചിട്ടുണ്ട്. കൂടാതെ ഡിജിറ്റൽ സമാഹരണത്തെ തടയാൻ വേണ്ടി അർദ്ധരാത്രി മുതൽ മേഖലയിൽ ഉടനീളം ഇന്റർനെറ്റ് സേവനങ്ങൾ നിർത്തലാക്കിയിട്ടുണ്ട്. ഈ പ്രതിഷേധങ്ങൾ പാകിസ്ഥാനിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള വലിയ ആവശ്യം അതുയരും എന്ന ഭീതി ഷെബാസ് ഷെരീഫിനുണ്ട്. അതേസമയം അഫ്ഗാനിസ്ഥാനിൽ തൊട്ടടുത്ത ഇന്റർനെറ്റ് സേവനത്തിന് നിരോധനം ഏർപ്പെടുത്തുകയാണ് താലിബാൻ. അധാർമികമായ കാര്യങ്ങൾ തടയാൻ തങ്ങൾ ഇങ്ങനെ ഒരു നീക്കം കൊണ്ടുവരുന്നു, നിരോധനം കൊണ്ടുവരുന്നു എന്ന വിശദീകരണമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇന്റർനെറ്റ് സേവനങ്ങൾ വിച്ഛേദിക്കാനുള്ള നടപടികൾ രണ്ടാഴ്ചയായി താലിബാൻ സ്വീകരിച്ചു വരികയായിരുന്നു. ഇന്റർനെറ്റ് നിരോധിച്ചതോടെ അഫ്ഗാനിസ്ഥാനിലെ വിമാന സർവീസുകൾ ആകെ താറുമാറായി. അഫ്ഗാനിസ്ഥാനിൽ പൂർണ്ണമായും കണക്ടിവിറ്റി ബ്ലാക്ക് ഔട്ടിലാണെന്ന് ഇന്റർനെറ്റ് നിരീക്ഷണ സ്ഥാപനമായ നെറ്റ് ബ്ലോക്സ് റിപ്പോർട്ട് ചെയ്തു. മൊബൈൽ ഇന്റർനെറ്റിന് പുറമെ സാറ്റലൈറ്റ് TVയും ബാങ്കിംഗ് സേവനങ്ങളും ഒക്കെ തടസ്സപ്പെട്ടിട്ടുണ്ട്. ഇന്റർനെറ്റിന് വേഗത കുറയുന്നതായി ആഴ്ചകളായി പരാതി ഉയരുന്നുണ്ട്. അതിന് പിറകെയാണ് നിരോധനമുണ്ടായിരിക്കുന്നത്. 2021 ഓഗസ്റ്റിൽ താലിബാൻ അധികാരം പിടിച്ചെടുത്തതിന് ശേഷം അഫ്ഗാനിസ്ഥാനിൽ ഇങ്ങനെ ഒരു പൂർണ്ണ അടച്ചുപൂട്ടൽ ഉണ്ടാകുന്നത് ഇതാദ്യമായിട്ടാണ്.
10ഓളം പ്രവിശ്യകളിൽ ഫൈബർ ഒപ്റ്റിക്സ് ഇന്റർനെറ്റും താലിബാൻ നിരോധിച്ചിട്ടുണ്ട്. രാജ്യത്ത് ഇന്റർനെറ്റിന് ബദൽ സംവിധാനം താലിബാൻ ഒരുക്കുമെന്ന റിപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. അധികാരത്തിൽ വന്നതിന് ശേഷം വനിതകൾ വീടിന് പുറത്തിറങ്ങിയാൽ തൊഴിൽ ചെയ്യുന്നതും സ്കൂളുകളിലും സർവകലാശാലകളിലും പഠിക്കുന്നതുമൊക്കെ താലിബാൻ വിലക്കിയ സംഭവം ഉണ്ടായിരുന്നു. ഈ അടുത്ത് അഫ്ഗാനിസ്ഥാനിലെ സർവകലാശാല പാഠ്യപദ്ധതിയിൽ സ്ത്രീകൾ എഴുതിയ പുസ്തകങ്ങൾ താലിബാൻ ഭരണകൂടം നിരോധിച്ചതുപോലും വലിയ ചർച്ചയായിരുന്നു. മനുഷ്യാവകാശങ്ങളും ലൈംഗിക അതിക്രമങ്ങളും വിലക്കുകയും ചെയ്തു. താലിബാൻ നയങ്ങൾക്ക് വിരുദ്ധമെന്ന് കാട്ടി 680ഓളം പുസ്തകങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി. അതിൽ ശാസ്ത്ര സംബന്ധമായ ഉള്ളടക്കമുള്ളതടക്കം 140 എണ്ണം സ്ത്രീകൾ രചിച്ചതാണ്. മതനിയമങ്ങൾക്ക് വിരുദ്ധമെന്ന് കാട്ടി 18 വിഷയങ്ങളും സർക്കാർ നിരോധിച്ചു. 2021-ൽ അഫ്ഗാന്റെ ഭരണം പിടിച്ചെടുത്തതിന് പിന്നാലെ ഉന്നത വിദ്യാഭ്യാസ നിരോധനമടക്കം കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളാണ് താലിബാനിൽ നിന്നും രാജ്യത്തെ സ്ത്രീജനങ്ങൾ നേരിടുന്നത്. ഇനി എന്തായിരുന്നാലും ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ ടെലികോം ഷട്ട് ഡൗൺ അതുപോലെ തന്നെ തുടരുമെന്ന് താലിബാൻ ഉദ്യോഗസ്ഥർ പറയുന്നു. തങ്ങളുടെ ടെലിവിഷൻ, റേഡിയോ നെറ്റ്വർക്കുകൾക്ക് തടസ്സമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി സോഷ്യൽ മീഡിയ പേജുകൾ പിന്തുടരാൻ അഫ്ഗാനിസ്ഥാനിലെ സ്വകാര്യ വാർത്താ ചാനലായിട്ടുള്ള ടോളോ ന്യൂസ് പ്രേക്ഷകരോട് പറഞ്ഞിട്ടുമുണ്ട്.